സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ക്രിസ്തുമസ് കഴിഞ്ഞു, ന്യൂ ഇയർ വരുന്നു, കേക്ക് മുറിക്കലുകളുടെ കാലമാണ്. കഴിഞ്ഞ ദിവസം കേക്ക് മുറിക്കുന്നതിനെക്കുറിച്ച് ഒരു വിവാദമൊക്കെ നമ്മൾ കേട്ടു. മത അസഹിഷ്ണുത ഒത്തിരിയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേക്ക് മുറിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, സ്കൂളുകളിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിനെക്കുറിച്ചും ഒരു കൽപ്പന ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ പുറപ്പെടുവിച്ചു. കേരളത്തിലല്ല കേട്ടോ, അങ്ങ് ഉത്തരേന്ത്യയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ നമ്മുടെ പാഠഭേദത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആരംഭത്തിൽ തന്നെ ഞാൻ പറയാം, ഞാൻ ക്രിസ്തുമസ് ഈ വർഷം ആഘോഷിച്ചില്ല. ഈ വർഷം എന്നല്ല, ഒരു വർഷവും ആഘോഷിച്ചില്ല. ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിലെ ബുദ്ധിശൂന്യത പണ്ടേ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അത് ഞാൻ അവസാനം പറയാം, എന്തുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിച്ചില്ല എന്നുള്ളത് അവസാനം പറയാം. ആദ്യം മതവിഷയങ്ങളിലെ അസഹിഷ്ണുതയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാം. നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത നാളുകളിൽ ഇൻടോളറൻസ്, അസഹിഷ്ണുത ഒത്തിരി കൂടി വരികയാണ്. മറ്റ് മതങ്ങൾക്ക് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ ആഘോഷങ്ങൾ അവരാഘോഷിക്കട്ടെ എന്ന് ചിന്തിച്ചു വിടുകയല്ല സാധാരണ ഇന്നത്തെ മത നേതാക്കന്മാർ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ വിവാദമുണ്ടാക്കാനുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കും. ക്രിസ്തുമസ് ബഹിഷ്കരിക്കണം എന്നൊക്കെയാണ് കേരളത്തിലെ ഒരു മത പണ്ഡിതൻ ഈ അടുത്ത ദിവസങ്ങളിൽ പ്രസ്താവന ഇറക്കിയത്. അത് വളരെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഉത്തരേന്ത്യയിലാണെങ്കിൽ മധ്യപ്രദേശിലെ ഒരു D E O, district education officer, എല്ലാ സ്കൂളുകൾക്കും ഉത്തരവിറക്കി, സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം പാടില്ല. പാടില്ലെന്നല്ല കേട്ടോ, ക്രിസ്മസ് ആഘോഷമൊക്കെ നടത്താം, പക്ഷേ എല്ലാ കുട്ടികളുടെ പേരൻസിനോടും, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളല്ലാത്ത കുട്ടികളുടെ പേരൻസിനോട് കൺസെൻറ്റ് എഴുതി വാങ്ങിക്കണം. എഴുതി അനുവാദം വാങ്ങിച്ച് കുട്ടികളെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിൽ അവർക്ക് തടസ്സമൊന്നുമില്ല എന്ന് കൺസെൻറ്റ് എഴുതി വാങ്ങിച്ച ശേഷം മാത്രമേ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന് ഉത്തരവിറക്കി. ഏതോ മത വർഗീയ വിഷം നിറഞ്ഞ സംഘടനകൾ അദ്ദേഹത്തെ നിർബന്ധിച്ചിട്ടാണ് അങ്ങനെ ഉത്തരവിറക്കിയതെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ആ ഡിസ്ട്രിക്റ്റിലെ മിക്ക സ്കൂളുകളിലും ഈ വർഷം ക്രിസ്തുമസ് ആഘോഷിച്ചില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ വരെയും ആ സ്കൂളുകളൊക്കെ ക്രിസ്തുമസിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വെക്കുമായിരുന്നു. ക്രിസ്ത്യൻ സ്കൂളുകളല്ല കേട്ടോ, മറ്റ് പല പേരുകളിലുമുള്ള സ്കൂളുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവരൊക്കെ അതുകൊണ്ട് ആ ജില്ലയിൽ ക്രിസ്തുമസ് ആഘോഷം മാറ്റിവെച്ചു. കാരണം വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട എന്ന തോന്നലുകൾ കൊണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് അല്പം സന്തോഷം തോന്നിയത് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ ഞാൻ മോളെ പിക്ക് ചെയ്യാൻ ചെന്നപ്പോൾ അന്ന് ക്രിസ്മസിൻ്റെ തലേദിവസമായിരുന്നു. സ്കൂളിലെ ചെറിയ ക്ലാസ്സുകളിൽ എല്ലാ കുട്ടികളെയും വരി വരിയായി നിർത്തി തൊപ്പിയൊക്കെ വെപ്പിച്ച് സാന്താക്ലോസിൻ്റെ വേഷമൊക്കെ കെട്ടിച്ച് അവരെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടി ഒരു ഘോഷയാത്ര നടത്തുന്നത് കാണുവാനിടയായി തീർന്നു. അതും ക്രിസ്ത്യൻ സ്കൂളൊന്നുമല്ല, മനസ്സിൽ ഒരു സന്തോഷം തോന്നി. മറ്റൊന്നുകൊണ്ടുമല്ല, അവർ മതത്തിൻ്റെ പേരിൽ പരസ്പരം കലഹിക്കുന്നില്ലല്ലോ എന്ന ഒരു സന്തോഷം തോന്നുവാനിടയായി തീർന്നു. അപ്പോൾ ക്രിസ്തുമസ് ആഘോഷിച്ചത് കൊണ്ടാണ് എനിക്ക് സന്തോഷം തോന്നിയത്, അത് ക്രിസ്ത്യാനിയായതുകൊണ്ടാണെന്ന് പറയാൻ വരട്ടെ. കാരണം ഞാൻ പണ്ടേ ക്രിസ്തുമസ് ആഘോഷിക്കാറില്ല. എൻ്റെ മോളെ അവളുടെ കോളേജിലെ അല്ലെങ്കിൽ സ്കൂളിലെ ട്വൽത്തിലാണ് അവൾ പഠിക്കുന്നത്, സ്കൂളെന്നോ കോളേജെന്നോ പറയാം, പ്രിൻസിപ്പൾ വിളിച്ചിട്ട് ക്രിസ്തുമസ് വിഷസ് അവളെ അറിയിച്ചു. കാരണം ചുരുക്കം കുട്ടികൾ മാത്രമേ ഉള്ളല്ലോ ആ സ്കൂളിൽ ക്രിസ്ത്യാനികളായിട്ട്. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ഞാൻ ക്രിസ്തുമസ് ആഘോഷിക്കാറില്ല. പ്രിൻസിപ്പളിന് കൗതുകമായി, അതെന്തുകൊണ്ട് ആഘോഷിക്കാറില്ല? അവൾ അവൾക്കറിയാവുന്ന കാര്യം ഒക്കെ പറഞ്ഞു കൊടുത്തു. അവൾ പറഞ്ഞു, യേശു ജനിച്ച തീയതി എന്താണെന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ വർഷത്തിൻ്റെ എല്ലാ ദിവസവും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അവളുടെ അറിവിൽ നിന്ന് അവൾ പറഞ്ഞു. എൻ്റെ അറിവിൽ നിന്ന് അല്പം കൂടെ വിശദമാക്കി ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, ഞാൻ എന്തുകൊണ്ടാണ് ഈ വർഷവും ക്രിസ്തുമസ് ആഘോഷിക്കേണ്ടത്. ക്രിസ്തു ജനിച്ച ദിവസം എന്താണെന്ന് ഏതാണെന്ന് അറിയാമായിരുന്നെങ്കിൽ ആഘോഷിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് പണ്ടൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ ചിന്തയും മാറി. കാരണം ക്രിസ്തു അവൻ ഭൂതകാല നിത്യത മുതൽ ഭാവികാല നിത്യത വരെ എന്നും ഉണ്ടായിരുന്നവനാണ്, ഇന്നുമുള്ളവനാണ്, എന്നുമുള്ളവനാണ് യേശു ക്രിസ്തു. അവൻ ആദ്യനും അന്ത്യനുമാണെന്ന് വെളിപ്പാട് പുസ്തകം പറയുന്നു. അവൻ ആദിയും അന്തവുമാണ്, അവൻ അൽഫയും ഒമേഗയുമാണ്, അവൻ ആദിയും അന്തവുമില്ല. യേശു ജനിക്കുന്നതിന് മുമ്പേ യേശുവുണ്ട്. യേശു പ്രത്യേകിച്ച് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട് ഇറങ്ങി വന്ന ഒരു ദിവസമെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. കാരണം യേശു കർത്താവ് തന്നെ പറഞ്ഞു, അബ്രഹാമിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നുവെന്ന് താന് തന്നെ വിമർശിച്ച യഹൂദന്മാരെ നോക്കി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് അൻപത് വയസ്സ് പോലും പ്രായമായില്ലല്ലോ, നീ പിന്നെ എങ്ങനെയാണ് അബ്രഹാമിന് മുമ്പേ ഉണ്ടായിരുന്നത്? യേശു പറഞ്ഞ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അബ്രഹാമിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുള്ളവനാണ് ശരിക്കും യേശു എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, മൂന്ന് ദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിച്ചപ്പോൾ അതിലൊന്ന് ദൈവം തന്നെയായിരുന്നു, പഴയനിയമത്തിൽ വെളിപ്പെട്ട ക്രിസ്തു തന്നെയായിരുന്നുവെന്ന് ഈ പാവം യഹൂദന്മാർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ യേശു ജനിച്ചത്, യേശു ഉണ്ടായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പല്ല എന്നുള്ള പ്രാഥമികമാകുന്ന അറിവെങ്കിലും അതെല്ലാ ക്രിസ്ത്യാനികളും അറിഞ്ഞിരിക്കേണ്ട അറിവാണ്, നാം പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന് അങ്ങനെ ജനനത്തീയതിയൊന്നുമില്ല. എൻ്റെ കൗതുകം കൊണ്ട് ഞാനൊന്ന് ചിന്തിച്ചു, എല്ലാ മനുഷ്യരും ഡിസംബർ ഇരുപത്തഞ്ചിന് യേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ യേശു എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് ഞാൻ എൻ്റെ മനസ്സിലൊന്ന് ചിന്തിച്ചു. ഡോണാമോളുടെ ബർത്ത്ഡേ ദിവസങ്ങളിൽ ചെറിയ പ്രായത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നെൻ്റെ ബർത്ത്ഡേ ആകട്ടോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആകട്ടോ എന്ന് അവൾ പറഞ്ഞു നടക്കുമായിരുന്നു. അല്ല, ബർത്ത്ഡേക്ക് ഒരാഴ്ച മുമ്പേ കാണുന്നവരോടൊക്കെ അവൾ പറയും, അടുത്ത ആഴ്ച എൻ്റെ ബർത്ത്ഡേയാ, കൂട്ടത്തിൽ പറയും ഗിഫ്റ്റ് കൊണ്ടുവരണം കേട്ടോ എന്ന് ഡോണാമോൾ പറയുമായിരുന്നു. യേശു അങ്ങനെയൊക്കെ ആയിരിക്കുമോ? യേശുവിന് ഭയങ്കര സന്തോഷം, ഓ ഡിസംബർ ഇരുപത്തഞ്ചായിരിക്കുന്നു, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറയുന്ന സന്തോഷിക്കുന്ന ഒരു യേശുവിനെ ആയിരിക്കുമോ ഡിസംബർ ഇരുപത്തഞ്ചുകളിൽ കാണുവാൻ കഴിയുന്നതെന്ന് ഞാനൊന്ന് ഭാവനയിൽ കണ്ടു നോക്കി. പക്ഷേ എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലാക്കിയത് പറയാം. യേശു സ്വർഗത്തിലിരുന്നു കൊണ്ട് ചിരിക്കുന്നുണ്ടാകാം. നാം കാട്ടിക്കൂട്ടുന്ന ക്രിസ്മസിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് യേശുവുമായിട്ടോ ക്രിസ്മസുമായിട്ടോ വചനവുമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ വെച്ച് പുലർത്തുന്നത് കണ്ടിട്ട് യേശു ചിരിക്കുന്നുണ്ടാകാം. യേശുവിൻ്റെ ബർത്ത്ഡേ നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ യേശു സ്വർഗത്തിൽ കേക്ക് കട്ട് ചെയ്യുകയല്ല. യേശു ഒരുപക്ഷെ സ്വർഗത്തിലിരുന്ന് കരയുകയായിരിക്കാം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു തിരിച്ചറിവില്ലല്ലോ എന്ന് യേശു ദുഃഖിക്കുകയായിരിക്കാം. യേശു ആഗ്രഹിക്കുന്നത് ക്രിസ്മസ് നാം സെലിബ്രേറ്റ് ചെയ്യണം എന്നല്ല, മറിച്ച് ജീവിതം മുഴുവൻ യേശുവിനെ ഹൃദയത്തിൽ വഹിക്കുന്നവരായി നാം ജീവിക്കണമെന്നുള്ളതാണ്. യേശു ഹൃദയത്തിൽ ജനിച്ചില്ലെങ്കിൽ പുൽക്കൂടുകളുണ്ടാക്കി അലങ്കാര വിളക്കുകളുണ്ടാക്കി ആഘോഷിക്കുന്ന ക്രിസ്തുമസിന് എന്ത് അർത്ഥം? ഇപ്പോൾ നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ വേർപെട്ട സമൂഹങ്ങളും ആഘോഷിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പറയുന്ന ന്യായം സുവിശേഷം അറിയിക്കുവാൻ ഇതിൽ പരം നല്ല ഒരു അവസരമില്ലെന്നാണ്. അതിനോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്. കാരണം വർഷത്തിൻ്റെ ബാക്കി മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ഒരു വ്യക്തിയോടും സുവിശേഷം അറിയിക്കുവാൻ ഉത്സാഹം കാണിക്കാത്ത ആളാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സാന്താക്ലോസിൻ്റെ വേഷവും കെട്ടി സുവിശേഷം അറിയിക്കുവാൻ ഇറങ്ങുന്നത്. അത് കാപട്യമല്ലേ, ഹിപ്പോക്രസിയല്ലേ? നമുക്ക് എന്നും യേശുവിൻ്റെ ജനനത്തെ ഓർത്ത് ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് അറിയിച്ച് ജീവിക്കാം. അതാണ് സുവിശേഷം. അതാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് സ്വർഗം ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.